അപ്പോൾ ചങ്കുള എന്തൊക്കെയാണ് വർത്തമാനങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ ദിവസമായിട്ടോ നമ്മളൊരു ഓൺ വോയിസ് ആയിട്ടൊരു വീഡിയോസ് എല്ലാം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്, കാരണം എന്താ വെച്ചാൽ കുറച്ച് തിരക്കിൽ പെട്ടുപോയി, അതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും നമ്മളെ വീടിൻ്റെ അടുത്ത് ഈവനിങ് വ്ളോഗായിട്ട് വന്നതാണോ വെച്ചാൽ ആണ്. കാരണം വെച്ചാൽ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്നിരിക്കാൻ ഏഹ്, നല്ലൊരു രസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു വലിയൊരു കനാലിൻ്റെ മുകളിൽ കേട്ടോ. കാരണം വെച്ചാൽ ഈ ബാക്കിൽ കാണുന്ന ഈ കനാലിൽ ഒരുപാട് ഫുള്ള് വെള്ളമാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ഏഹ്, കാഞ്ഞിരപ്പുഴ ഡാം തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ. ആ സമയത്ത് എനിക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് പുറത്തുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വെള്ളം ഉണ്ടോ നിന്നുണ്ടോ നോ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും വെള്ളമൊന്നും ഇല്ല കേട്ടോ. വെള്ളമൊക്കെ നിർത്തിയിട്ട് രണ്ട് ദിവസം തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം ഭയങ്കര ചൂടൊക്കെ, ഇപ്പോൾ പാലക്കാട് ജില്ലയിലൊക്കെ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കാറ്റൊക്കെ വീശുമ്പോൾ നല്ലൊരു തണുപ്പായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ മാത്രമല്ല ഇപ്പോൾ പാടങ്ങളിലൊക്കെ നിറച്ചും വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പരിസരവാസികൾക്ക് ഈ കനാല് വെള്ളം തുറന്ന് വിടുന്ന വിട്ടത് കൊണ്ട് ഏഹ് കിണറ്റിലൊക്കെ വെള്ളം, വെള്ളത്തിന് ക്ഷാമമുള്ള ആൾക്കാർക്കൊക്കെ സുഖമാവും കേട്ടോ. അത് കാരണം വെച്ചാൽ കിണറ്റിലേക്ക് ഉറവൊക്കെ ആയിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് നമ്മൾ വീഡിയോസ് എന്തായി എവ്- എവിടെ ചോദിച്ചിട്ട് നമ്മളെന്നെ അന്വേഷിക്കുന്നുണ്ട് വാട്സപ്പിലായിട്ടും ഇൻസ്റ്റയിലായിട്ടൊക്കെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയും ഏഹ് മൂക്കടപ്പൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിൽ പെട്ടു. അപ്പോൾ റെസ്റ്റിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു ലൊക്കേഷനിലേക്ക് വന്നിട്ട് നിങ്ങളടുത്തൊരു കാ- ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുകയും ചെയ്യാം. അപ്പോൾ ഈ കനാല് വെള്ളം കാ വന്നിട്ടുണ്ടോന്ന് നോക്കുകയും ചെയ്യാൻ വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കനാല് വെള്ളം വന്ന സമയത്ത് നല്ല രസമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ കുട്ടികളും മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് ഇവിടേക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്നാൽ ശരി എന്നാലേ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസ് ആയിട്ട് മുന്നോട്ടേക്ക് വരും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കണ്ടായിരിക്കും. Okay, bye.